മുടിയൻ ചേട്ടൻ, നിങ്ങളുടെ കോമ്പോയും ഈ പറഞ്ഞ പോലെ മുടിയൻ ചേട്ടനായിട്ട്.
മുടിയൻ ചേട്ടൻ, ഞാൻ, അച്ഛൻ, മൂന്നും ഏറെക്കുറെ ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റുന്ന ഒരു ടീമാണ്.
നമുക്ക് മുടിയനെ ഒന്ന് വിളിച്ചാലോ? മുടിയനെ ഒന്ന് വിളിച്ചൊരു പ്രാങ്ക് കൊടുത്താലോ?
പ്രാങ്കാ?
ഉം.
പ്രാങ്ക്. എന്റെ വീട്ടിന്റെ അഡ്രസ് ഞാൻ ഉറക്കത്തിലാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ വേറെ വല്ല സാഹചര്യത്തിലുമാണെങ്കിൽ
പാവം മുടിയൻ ഉറക്കത്തിൽ വല്ലതും ആണെങ്കിലോ? അതൊന്നും പറയാൻ പറ്റത്തില്ല.
ആ
പിന്നെ മുടിയനെ സംബന്ധിച്ചിടത്തോളം എപ്പോ വേണമെങ്കിലും അവൻ ഉറങ്ങും, എപ്പോ വേണമെങ്കിലും ഉണർന്നിരിക്കും.
നട്ടുച്ചയ്ക്ക് കിടന്നുറങ്ങുന്നതാണ് ചില സമയം, നല്ല ഉറക്കമായിരിക്കും.
ആ.
എന്നിട്ട് അളിയ വെളുപ്പിനെ, ആ വെളുപ്പിനെയായി, 2 മണി, 2 മണിയാ ഉച്ചക്ക്. ഓ
ചിലപ്പോ
നിങ്ങളൊക്കെ ശരിക്കും ഈ പറഞ്ഞ പോലെ ഒരു വൺ ഹാപ്പി ഫാമിലി തന്നെ ആയിരിക്കും അല്ലേ എപ്പോഴും?
അതെ, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും.
ആ നമുക്ക്.
മാൻ
അളിയ
പറയളിയാ.
എന്ത് പരിപാടി?
ഏതാടാ?
വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ?
ഓ, ഞാൻ ദേ ഇവിടെ നമ്മുടെ പാറുവിന്റെ അച്ഛനെ കാണാൻ വന്ന ഹോസ്പിറ്റല്.
ഏത് പാറു?
അവളുടെ അച്ഛനില്ലടാ, സ്ട്രോക്ക് ആയിട്ട് കിടപ്പിലാണെന്ന് പറഞ്ഞില്ലേ, വയ്യാതെ.
ആ ഓ ഓ ഓ ആ പിന്നെ ഞാൻ ദാണ്ടെ ഇവിടെ അടുത്തുണ്ട് ലേക്ഷോർ.
ആ
തന്നെ പോലെ ഒരു മുടിവെച്ച ഒരു പുള്ളിയെ ഇവിടെ കണ്ടു എന്ന് പറഞ്ഞു പലരും.
ആ എന്താണ്?
അപ്പൊ താൻ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചതാ.
അതാണ് നീ വിളിച്ചത്. നീ എവിടെ എവിടെ? നീ ലേക്ക് ഷോറിലാണോ?
ഞാനാ? അല്ല, ലേക്ക് ഷോറിൽ പിന്നെ എനിക്ക് അവിടെ ചായ വിൽക്കണ പണിയുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ വന്നിരിക്കണ. അച്ചി ഞാൻ അവിടെ സൈഡിൽ നിൽക്കണ്. ഏത് ഫ്ലോറില്?
ഓ, ലേക്ക് ഷോറില്. ഓ, ഇവിടെ ഇവിടെയാണല്ലേ? ഇല്ല, നിന്റെ കൂട്ടുകാരെങ്കിലും ഉണ്ടോ? സത്യം പറ.
ആ കൂട്ടുകാർ ഒരാളുണ്ട്, കൂട്ടുകാരി.
കൂട്ടുകാരിയാ അവരെ?
ആ
അങ്ങനെയാണ് ഇപ്പൊ വിളിച്ചു പറഞ്ഞത്.
ആ
അവരാണ് വിളിച്ചു പറഞ്ഞത്.
ആ അവരാ വിളിച്ചു പറഞ്ഞേ. എനിക്ക് കൂട്ടുകാരുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു.
ശരി ശരി ശരി.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം, അങ്ങോട്ട് ഞാൻ ദാ ഇപ്പൊ താഴോട്ട് നടന്നോണ്ടിരിക്കണം, അങ്ങോട്ട് കേറിക്കൊണ്ടിരിക്കണം. ആരൊക്കെ ഉണ്ടോ കൂടെ?
ഇവിടെ നീ അവൻ ഇവിടെ ഉണ്ട് എത്ര ഇങ്ങോട്ട് വരാന്ന്.
ആരൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, keshu keshu. ആ നീ വാ, ഇങ്ങോട്ട് വാ. നീ ഇവിടെ ഉണ്ടാ?
ഓ കള്ള കാവറക്ക് ഇതാ ആരുടെ ഇപ്പൊ പറഞ്ഞത്?
അമ്മേനെ
പാറുവിൻ്റെ അടുത്ത്.
നീ ഇവിടെ ഇല്ലേ? നീ വരുന്നുണ്ടാ?
ഞാൻ അവിടെ ഒന്നും ഇല്ലേ, ഞാൻ ഇല്ലേ, ഞാൻ ഒരാളുടെ കൊടുക്കാം.
ആ നീ കൊടു.
ആ ഞാൻ ഫ്രണ്ടാ, ഞാൻ കൊടുക്കാം. എടി വേണ്ട, ഇത് മറ്റേ മറ്റേ മുടിഞ്ഞിടാ പറഞ്ഞില്ലേ, കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഹലോ
ഹലോ.
മുടിയൻ ചേട്ടാ, ഞാൻ മുടിയൻ ചേട്ടന്റെ ഭയങ്കര ഫാനാ, കേശുവിന്റെ ഫ്രണ്ടാ ഞാൻ.
ഓക്കേ, കൊള്ളാലോ. ഫ്രണ്ടിന്റെ പേരെന്താ?
ഫ്രണ്ടിന്റെ പേര് 18 വയസ്സിന് താഴെയാണ്, അൺറേജ് ആണ്.
അവൻ പല വിഡ്ഢിത്തരം പറയും. മോളെ, മക്കള് പറ, മക്കളുടെ പേരെന്താ?
മോള് മക്കള്. താൻ ഖേദിക്കൂ, ഇത്
ഹലോ.
മനസ്സിലാവില്ല,
ഹലോ,
ആ പറ, എന്താ പേരെന്നാ?
ബുദ്ധിയില്ല.
ഞങ്ങള് മുടിയൻ ചേട്ടനെ കാണാൻ അങ്ങോട്ട് വരട്ടെ?
ഇവിടെ ഉണ്ടോ? പക്ഷേ നിങ്ങള് ഇവിടെ എന്ത് നിങ്ങൾ എവിടേക്ക് മനസ്സിലായില്ല.
ആ,
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറ.
ഞങ്ങള് വെറുതെ ഒന്ന് ഔട്ടിങ്ങിന് ഇറങ്ങിയതാ.
നിങ്ങൾ
കളപറിക്ക് ഇറങ്ങിയതാ സാറേ, കർഷകനല്ലേ.
ആ അത് പറഞ്ഞ അത് ഇവിടെ ഈ ഏരിയ തന്നെ ഉണ്ടാ?
ആ,
ഇവിടെ ലേക്ക് ഷോർ. അതെന്ത് ഇവിടെ? അവന്റെ വീട് ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾ എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്?
അത് keshu പറഞ്ഞ ഇതുവഴി പോവാം, ഇവിടെ അടുത്ത് അടിപൊളി ഒരു സ്പോട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാ.
ആ നമ്മുടെ ഇല്ലടാ keshu, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ.
അവർക്ക് വേറെ ഒന്നും പറയും.
എടാ ഇങ്ങോട്ട് വാടേ.
ആ അളിയാ.
എടേ.
ആക്ച്വലി ഞങ്ങൾ 1 2 ടോക്സിന്റെ ഇന്റർവ്യൂലാണുള്ളത്. മുടിയൻ ഇത്ര നേരം ഞങ്ങൾ
എനിക്ക് ഞാൻ ഋഷി, നിനക്ക് തോന്നുന്നുണ്ടോടാ ഇവനൊരു പെണ്ണിനെ വളച്ചോണ്ട് വിളിക്കുക അങ്ങോട്ട് കറങ്ങാൻ പോന്ന് പറഞ്ഞപ്പോഴെങ്കിലും
ആ
സി,
നിനക്കൊന്ന് ചിന്തിച്ചൂടെ ഇതെന്തോ ട്രാപ്പാണെന്ന്?
നമ്മ പറ ഇപ്പോഴത്തെ എന്തോ ഇതിനകത്ത് എന്ത് ട്രാപ്പ്? അവൻ ട്രാപ്പിലായെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവൻ ട്രാപ്പിലായി.
അവൻ ട്രാപ്പില്.
ഇതിപ്പോ ഞാനല്ല, അവൻ ട്രാപ്പിൽ, അവൻ ട്രാപ്പിലായെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ രക്ഷപ്പെട്ടു.
പക്ഷെ അവൻ അങ്ങനെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ?
വെരി ഗുഡ്.
ഇങ്ങനെ പറയുന്നൊരമ്മ.
അത് റിയൽ ആണത്.
ആണ്.
അതേടാ
ഓ അതെ,
ഇന്റർവ്യൂ ലൈവാണ്, ലൈവ് ഓൺ റെക്കോർഡാണ്. ഋഷി ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്നത് ഞങ്ങളുടെ അടുത്ത്.
അതുകൊണ്ട്
ഓക്കെ, ഇത് ഏതിന്റെയാണ് സംഭവം?
1 2 talks എന്നാണ് ഞങ്ങളുടെ ചാനലിന്റെ പേര്.
ആ ഓക്കെ ഓക്കെ,
ശരത്തിന്റെ അല്ല ഇല്ലേ?
ഓക്കെ, എന്തായാലും വിളിച്ച സ്ഥിതിക്ക് കേശുവിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ട് പൊക്കോളൂ.
സന്തോഷം സന്തോഷം.
അളിയാ,
തെണ്ടി പട്ടി.
keshu, എടാ
നമ്മള്
keshu ശരിക്കും ഞാൻ സീരിയസ്ലി ചോദിക്കട്ടെ, keshu
എന്തൊക്കെ, എടാ എടാ, അനാവശ്യമായിട്ടുള്ള കാര്യം ചോദിക്കണടാ, എന്ത് പറയണം?
നമ്മളെ
നല്ലത്.
keshu മുത്താണ്, keshu ചക്കരയാണ്.
അളിയാ ചക്കര തേന് പാല് ഇത്രയും സൽസ്വഭാവ ഒരു പയ്യനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
keshu എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് മൊത്തത്തില്.
പ്രസ്ഥാനല്ല,
മൊത്തത്തില്
നമുക്ക് ഒരു വാക്കിലൊന്നും ഒതുക്കാൻ പറ്റില്ല. സി ഇല്ല keshu, ഒരു എല്ലായിടത്തും ഉണ്ട് അവൻ.
അതെ അളിയാ. ആ എല്ലായിടത്തും എന്ന് പറയുമ്പോ
It's all over the place.
കുമ്പിടിയാ.
അപ്പൊ എല്ലായിടത്തും ഉണ്ട്.
സത്യമായിട്ടും അളിയ ഹണിമൂൺ പോയപ്പോ ഞാൻ പോയിട്ടില്ല.
തൂണിലും തിരുമ്പ്.
അമ്മച്ചിയാണ് ഞാൻ നാട്ടിൽ ഉണ്ടായിരുന്നു, ഞാൻ പോയിട്ടില്ല.
അവൻ സീരിയസ് ആയിട്ട് പറയാൻ അവൻ ഭയങ്കര അടിപൊളിയാണ്, അവൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, പറയേണ്ട ആവശ്യമില്ല.
അതെ.
അതുകൊണ്ടാണ് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞത്. അത് എല്ലാവർക്കും അറിയാം അവന്റെ സംഭവങ്ങളും അവന്റെ വളർച്ചയും
ആ
ആ, അതെ, നമ്മുടെ
അതെല്ലാം നോക്കണത്.
ഞാനാ പറഞ്ഞതിനകത്ത് എന്തോ ഒരു ധ്വനി.
കേരളത്തിന്റെ തങ്കക്കുടം അല്ലേ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ. അത് ഇപ്പോഴും അങ്ങനെ തന്നെ.
ആ.
ആ, അത്രേ ഉള്ളൂ.
എന്നാലും ശരിക്കും keshu ഒരു പെൺകുട്ടീനെ കൂട്ടി ഒരു ഔട്ടിങ്ങിന് പോയി എന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ചിരുന്നോ?
ബാക്കിയൊക്കെ ഉണ്ട്. ഞാൻ വിശ്വസിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഞാൻ വിശ്വസിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഫ്രണ്ട് ഉണ്ടെന്ന് അറിയാം.
സത്യം പറയണം.
പക്ഷെ എനിക്ക് സ്ഥലം കിട്ടുന്നില്ല. See, ഇപ്പൊ സ്കൂളിൽ പഠിക്കണ അല്ലെങ്കിൽ നമ്മള് ഇപ്പൊ ഈ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആണത്.
ആ ആ ആ ആ
അപ്പൊ ഇപ്പൊ ഫ്രണ്ട് എന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു, അപ്പൊ ഇനിയിപ്പോ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ സ്ഥലം ക്ലിയർ ആണല്ലോ, ഇനിയിപ്പോ കോൾ കണക്റ്റഡ് ആണ്,
സിമ്പിൾ.
ആ
എന്നെ അങ്ങനെയൊക്കെ പറ്റിക്കണമെന്ന് തോന്നി. പിന്നെ ലാസ്റ്റ് പറഞ്ഞ് ഇവിടെ അടുത്തെന്ന് പറയുമ്പോ കൺഫ്യൂഷൻ ആയി.
ആ
ചിന്തിച്ചു ഞാൻ. ചിന്തിച്ചോണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ പൊട്ടിച്ചത്.
ആ.
ഞങ്ങൾ ഇത് ഇങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചു.
തനിക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പൊട്ടിക്കായി.
അപ്പൊ അതുകൊണ്ട് റിസൾട്ട് ഞാൻ ആലോചിച്ചില്ല. ഇങ്ങനെ ചിന്തിച്ചൊന്ന് പ്രോസസ്സ് ആയിരുന്നു. അപ്പൊ നേരിട്ടും കൂടി ഇങ്ങനെ ഉണ്ടെങ്കിൽ നേരിട്ടും കൂടി കണ്ടെല്ലാം ചോദിക്കാന്ന് വിചാരിച്ചു. അതാണ് ഞാൻ വിളിച്ചു വരുത്താൻ നോക്കിയത്.
ഇല്ല,
പക്ഷെ അത്ര മണ്ടനല്ലോ അല്ലേ?
അത് വാഴക്കാലേന്ന് ലേക്ക് ഷോർ വരെ.
ഞാൻ
അതെ, വാഴക്കാലിൽ നിന്ന് ലേക്ക് ഷോർ വരെ. എന്തായാലും വിശ്വസിച്ച്
നന്നായിരുന്നു.
ഇമ്പോസിബിൾ.
ഞങ്ങളുടെ പ്രാങ്കിന് സഹകരിച്ചതിന് നന്ദി.
Oh, thank you so much.
അങ്ങനെ നമ്മള് മുടിയൻ ചേട്ടനെ പ്രാങ്ക് ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു
എന്തോന്ന്
പ്രാങ്ക് കൊള്ളായിരുന്നു.
പ്രാങ്ക്? കൊള്ളായിരുന്നു.
നല്ല കിണ്ണം പ്രാങ്കായിരുന്നു.
എന്തായാലും നമ്മള് ചീറ്റിപ്പോയില്ലല്ലേ
അതെ,
അല്ല, മുടിയൻ ചേട്ടനായോണ്ട് അത്ര വലിയ ബുദ്ധിയൊന്നും പ്രയോഗിക്കില്ലെന്ന് എനിക്കറിയാം.
ആ ഒരു സന്തോഷം. എടാ
മുടി നിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പോ അവൻ ആലോചിച്ചു.
ആദ്യം ഒന്ന് ഫ്രണ്ടാ
ചിലപ്പം
ആ
കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
എവൻ പക്ഷെ
ആ
അല്ല, മുടിയന്റെ സ്ഥാനത്ത് ഇപ്പോൾ ശിവാനി ആയിരുന്നെങ്കിൽ സത്യം പറയടാ, ഏത് ഫ്രണ്ട്, എങ്ങനെ ഫ്രണ്ട്, നിന്റെ അമ്മ അറിയാൻ നീ ഇങ്ങനെ വന്നു, അവളെ ക്രോസ് വിസ്താരം നടത്തും, അവള്
ആ
അവളെ കൊന്നു കൊലവിളി.
പെട്ടെന്ന് പിടിക്കും.
അവള് ഞാൻ കള്ളം പറ ചിലപ്പോ സത്യം പറഞ്ഞാലും വേണമെങ്കിൽ ചകഞ്ഞ് പൊടി വെട്ടി വാരി കറക്റ്റ് എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കുള്ളൂ. ഞാൻ ഇങ്ങനെ എന്തിനായിരുന്നു ഞാൻ ഇപ്പൊ പറഞ്ഞത്?
അമ്മയ്ക്ക് അമ്മയ്ക്ക് keshu കൊടുത്ത് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതായിട്ട് അമ്മ ഓർത്ത് വെക്കുന്ന ഒരു കാര്യം എന്താ?
ആ നിക്കണ്.
ആ
എനിക്ക്
ഇതിനും വലിയ ഗിഫ്റ്റ്
ആ
തന്നതല്ലേ
എന്തിന്?
ആ അല്ല, അങ്ങനല്ല, ഇപ്പൊ മെറ്റീരിയലൈസ് ആവണം എന്നില്ല.
ഏറ്റവും
അമ്മയ്ക്ക് എന്താണ് keshu തന്നിട്ടുള്ളതിൽ ഏറ്റവും ഭയങ്കര പ്രിയപ്പെട്ടതായിട്ടുള്ളത്?
ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറയാൻ 10th mark തന്നെയാണ്.
ഉം.
കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും, അതായത് അവൻ ICC ആയിരുന്നു 10ാം ക്ലാസ് വരെ, 10th വരെ.
ഉം.
അപ്പം ഞാൻ തന്നെ ക്ലാസ് എടുക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം. ട്യൂഷന് പോകാൻ പറ്റില്ല, സ്കൂളിലും അറ്റൻഡ് ചെയ്യുന്നില്ല. ആകെ 10th വളരെ വിരലിലെണ്ണാവുന്നു, 10 ദിവസം തയ്ച്ച് പോയിട്ടില്ല.
ഉം.
പിന്നെ ഫസ്റ്റ് ടൈം സെക്കൻഡ് ടൈം എക്സാമും എഴുതിയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഫൈനൽ സമയത്ത് നല്ല ഷൂട്ടുമായിരുന്നു, തിരക്കായിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല, പുള്ളിക്ക് ഇരുന്ന് പഠിക്കാനും പറ്റിയിട്ടില്ല. പിന്നെ ആകെ നൈറ്റുള്ള പഠിത്തമുള്ള. അപ്പോൾ എൻ്റെ കണക്കിലൊരു 65% മേളിൽ തല്ലിക്കൊന്നാലും ഇവൻ പോകത്തില്ലെന്നാണ്. 65% കിട്ടില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.